എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ പ്രഭാത വന്ദനം. തിരുശബ്ദത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കർത്താവിനാൽ നിയമിതരായവരും സ്വയം നിയമിതരായവരും ഇന്ന് പരക്കെ ക്രിസ്തീയ ഗോളത്തിലുണ്ട്. രണ്ടു കൂട്ടരുടെയും ആത്മീയ നിലയും വ്യത്യസ്തമായിരിക്കുമെന്നതിൽ പക്ഷാന്തരമില്ല. ഇന്നത്തെ ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 17-ാം വാക്യം വായിക്കുന്നു. ആ 70 പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു. കർത്താവേ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. ഇവിടെ പരാമർശവിധേയമായ 70 പേർ 12 പേരടങ്ങുന്ന ശിഷ്യസംഘമല്ല. കാരണം ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 1-ാം വാക്യം ആരംഭിക്കുന്നത് അനന്തരം കർത്താവ് വേറെ 70 പേരെ നിയമിച്ചു എന്ന ആമുഖത്തോടെയാണ്. 10-ാം അധ്യായം 1-ാം വാക്യത്തിലെ അയച്ചു എന്ന പ്രയോഗവും വിശേഷാൽ ചിന്തനീയമാണ്. കർത്താവിനാൽ നിയമിതരായവർ, അയക്കപ്പെട്ടവർ സന്തോഷത്തോടെയാണ് മടങ്ങി വന്നത്. ദൈവത്തിന് സ്തോത്രം. സ്വയം നിയമിതർക്ക് ഇത് ഒരിക്കലും സാധ്യമല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് കൃത്രിമമായിരിക്കും. ഭൂതങ്ങൾ കർത്തൃനാമത്തിൽ അവർക്ക് കീഴടങ്ങിയതാണ് അവരെ സന്തോഷത്തിലേക്ക് നയിച്ചതെന്ന് 10-ാം അധ്യായം 17-ാം വാക്യം വെളിപ്പെടുത്തുന്നു. എങ്കിലും 10-ാം അധ്യായം 20-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്നത്, എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ എന്നതും കൂട്ടി വായിക്കേണ്ടതാണ്. ദൈവത്താൽ നിയമിതരുടെ സന്തോഷം പ്രാരംഭമായി ഇതുതന്നെയാകണം എന്നൊരു ധ്വനിയും ഈ വാക്യത്തിലുണ്ട്. പ്രിയരെ, കർത്താവിനാലുള്ള നിയമനം എത്രയോ ആനന്ദകരം. സ്വർഗം താങ്കളെ സഹായിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.